ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൈസൂരിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് രാവിലെ ഇറങ്ങി. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, വിശപ്പ് കാരണം നമ്മൾ വീഡിയോ എടുക്കാതെ നേരെ പെട്ടെന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള വേദയിലായിരുന്നു. അത് നമ്മൾ എന്നിട്ട് നമ്മൾ റൂം എടുത്തിട്ട് റൂം എടുത്തതിന് ആ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഴിയുമ്പോഴത്തേനും ഒരു ജംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഏകദേശം എഴുപത് കിലോമീറ്ററോളം ഓടി. എഴുപത് കിലോമീറ്ററോളം ഓടിയിട്ടും ഫുള്ള് ഗ്രാമപ്രദേശത്ത് കൂടിയാണ് വന്നത്. ആ ലോക്കലായിട്ടുള്ള ആ കഴിക്കാൻ പറ്റിയ ഹോട്ടലൊന്നും അല്ല.
ഹോട്ടൽസ് ഉണ്ട്, പക്ഷേ നല്ലൊരു ഹോട്ടൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഹോട്ടൽസ് ഇല്ലായിരുന്നു.
എന്ന് വെച്ചാൽ ഇവിടെ ലോക്കലിൽ ഫുഡ് കിട്ടുന്ന അങ്ങനത്തെ ഹോട്ടലുണ്ടല്ലോ, അങ്ങനെയാണ്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു രണ്ട് കിലോമീറ്റർ മാറി ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഒരു ഹോട്ടൽ കിട്ടി. അവിടെ നിന്ന് കഴിച്ചപ്പോഴാണ് ചെറിയൊരു ആശ്വാസം, എല്ലാവർക്കും ആശ്വാസമായത്.
ആശ്വാസം.
പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു വിശന്ന്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ആ റൂം എടുത്തതിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ആ ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ബാക്കി ഇപ്പോൾ ടോട്ടൽ എഴുപത് കിലോമീറ്ററായി.
എഴുപത് കിലോമീറ്റർ.
പക്ഷേ ഒറ്റയിടത്തും ഹോട്ടലില്ല, ഫുള്ള് ഗ്രാമപ്രദേശം.
പക്ഷെ എടുത്തു പറയേണ്ട ഒരു സംഭവമുണ്ട്, റോഡ് റോഡ് പറഞ്ഞേ പറ്റുള്ളൂ.
ആ ആ റോഡ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ആ ഫുള്ള് രണ്ട് സൈഡും കൃഷി, മലകൾ, പിന്നെ ആടിനെ മേയ്ക്കുന്നവർ, കന്നുകാലി, ഇത് മാത്രമേ ഉള്ളൂ ഫുള്ള്. വേറെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വെള്ളം വാങ്ങിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു കടകൾ, അങ്ങനെയുള്ള മുറുക്കാൻ കട പോലത്തെ ആ
അല്ല, ഹോട്ടൽസ് ഇല്ലെന്നല്ല, നമ്മൾ ഈ ചെറിയ ചെറിയ ഹോട്ടൽസ് ഉണ്ട്. നമുക്ക് ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എത്രത്തോളം വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നുള്ളൊരു ഡൗട്ട് കൊണ്ടാണ് പിന്നെ അവിടെ നിന്ന് നിർത്താത്തത്.
ആ അവിടെ നിന്ന് നിർത്താത്തത്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു ഹോട്ടൽ കഴി കഴിഞ്ഞ് കണ്ടു, ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്. നമ്മളിനി ഇവിടെ നിന്ന് നേരെ, ഇപ്പോഴും നമ്മൾ കർണാടക സ്റ്റേറ്റ് വിട്ടിട്ടില്ല. നമ്മളിനി ഇവിടെ നിന്ന് നേരെ പോകുന്നത് സത്യമംഗലം കാട് വഴിയാണ്. അറിയാലോ, veerappan വസിച്ചിരുന്ന ഒരു താമസിച്ചിരുന്ന ആനകളെയൊക്കെ വേട്ടയാടി ഒളിച്ച് താമസിച്ചിരുന്ന ഒരു കാടാണ് സത്യമംഗലം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ പുള്ളിയുടെ ഒരു ശവകുടീരം നിലനിൽക്കുന്നുണ്ട്. പുള്ളി അടക്കിയിരിക്കുന്ന അടക്കം ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയാൻ അറിയാൻ ആ Mettoor ആ Mettoor dam ഡാമിൻ്റെ തൊട്ടടുത്താണ്.
Mettoor എന്നാണ്, Mettoor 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 ഡാമിൻ്റെ തൊട്ടടുത്തുനിന്നാണ്.
ആ അങ്ങനെയാണ് പറഞ്ഞത്.
അവിടെ ചെന്നിട്ട് ചോദിക്കാം.
ചോദിച്ച് പോകണം. ഇനി ആ സ്ഥലം കിട്ടിയാൽ അവിടെയും കൂടെ ഒന്ന് ഇറങ്ങിയിട്ട് അത് കണ്ടിട്ട് അവിടെ നേരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാന്. എങ്ങനെയായാലും കുറഞ്ഞത് ഒരു പത്ത് പന്ത്രണ്ട് മണിയാവും രാത്രി നമ്മൾ എത്തുമ്പോഴത്തേന്.
അതെ,
അപ്പോൾ ബാക്കി ശേഷം കാഴ്ചകളെല്ലാം വീഡിയോയിലൂടെ കാണാം. നമ്മൾ വരുന്ന വഴിക്കുള്ള റോഡുകളാണ് ഈ റോഡ് എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രൈറ്റായിട്ട് ഒരുപാട് ദൂരം സ്ട്രൈറ്റായിട്ട് ഒരു ഒരു ചെറിയ റോഡ് വന്നാൽ പോലും കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നമുക്ക് സ്ട്രൈറ്റായിട്ട് കാണാൻ പറ്റും. ഒരുപാട് ലോറിയും കാര്യങ്ങളും ഈ ചില സ്ഥലത്തൊക്കെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ പണി നടക്കുന്നിടത്ത് ലോറിയും അവരുടെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള യന്ത്ര സാമഗ്രികളെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് മലയും നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇറങ്ങി നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒരു ഒരു ടീ റോഡാണ്. നമ്മൾ ഇതുവഴിയാണ് വന്നത്. അപ്പോൾ ഒരു ടീ റോഡിലാണ് ജോയിൻ്റായി നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് എവിടെ നോക്കിയാലും വയൽ തന്നെയാണ്. ഒരു മാക്സിമം നമ്മൾ ഒരു എഴുപത് കിലോമീറ്റർ മൈസൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് കവർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ആ എഴുപത് കിലോമീറ്ററിൽ ഒരു അറുപത്തഞ്ച് കിലോമീറ്ററോളം ഫുള്ള് വയലും കൃഷിപ്പാടങ്ങളും അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ കൃ ഇനി കാണാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും ഈ വയലും കൃഷികളൊക്കെ എന്ന് പറയുന്നത്. ഇവിടെ അതാണ്ട് കണ്ടില്ലേ, ഇതിനകത്ത് ഫുള്ള് മിക്സഡായിട്ട് ആടിനെ വളർത്തുന്നതാണ്. ചെമ്മരിയാടുണ്ട്, നോർമൽ ആടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിനേക്കാളും കേരളത്തിലെ ഭംഗിയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കൃഷിപ്പാടങ്ങളെല്ലാം നശിപ്പിച്ച് ഫ്ലാറ്റും അങ്ങനെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാടവും കൃഷിയൊക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു നാടിൻ്റെ ഒരു ലുക്കും ഒരു ഗ്രാമപ്രദേശമാണ് ഏറ്റവും കാണാൻ ഭംഗിയുള്ളത്. അങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ സത്യമംഗലത്തിലേക്കാണ് പോകുന്നത്. ഒരു എഴുപത് കിലോമീറ്റർ അടുപ്പിച്ച് ഇനിയുണ്ട്. എന്തായാലും പോവാം, അങ്ങോട്ട് നേരെ പോവാം.
നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ വലിയ ഒരു കൊമ്പൻ മീശ വെച്ച ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? വീരപ്പൻ്റെ മീശ എന്നാണ് പറയുന്നത് അല്ലേ? ഒരുപാട് ആനകളെ വേട്ടയാടുകയും അവയുടെ കൊമ്പ് ഊരിയെടുക്കുകയും പിന്നെ ഈ ചന്ദനമരം മുറിച്ച് കടത്തുകയും ചെയ്തിരുന്ന ഒരു വലിയ വനം കൊള്ളക്കാരനായിരുന്നു veerappan. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. tamilnadu സ്റ്റേറ്റിനെയും karnadaka സ്റ്റേറ്റിനെയും ഒരുപോലെ വിറപ്പിച്ച അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് സത്യമംഗലം വനത്തിലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര സത്യമംഗലം കാട്ടിനകത്തൂടെയുള്ള റോഡിലൂടെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിയുടെ ശവകുടീരം നിലനിൽക്കുന്നത് സത്യമംഗലം കാട്ടിലെന്നാണ്. പക്ഷെ അത് തമിഴ്നാട്ടിലെ Mettoor എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനടുത്താണ് പുള്ളിയുടെ ശവകുടീരം ഉള്ളത്. ഈ മൈസൂരിൽ നിന്നും Mettoor എത്താനായിട്ട് ഏകദേശം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണുള്ളത്. പോകുന്ന വഴിക്ക് നല്ല സ്ട്രേറ്റ് റോഡുകളും നാട്ടിൻ പ്രദേശവും കാടും ഹെയർ പിന്നും മലയും എല്ലാം കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ടത്തെ എത്തേണ്ടത്. ഇപ്പോൾ നമ്മളൊരു ഹെയർ പിന്നുള്ള റോഡിലൂടെയാണ് പോകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ദൂരത്തേക്ക് വലിയൊരു പുലിയുടെ പുറത്ത് ആരോ ഇരിക്കുന്ന ഒരു പ്രതിമ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ സൈസിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കത് പോകുന്ന വഴിക്ക് നമുക്കത് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് സത്യമംഗലം കാട്ടിലേക്ക് പോകുന്ന റോഡിലാണുള്ളത്. സത്യമംഗലം forest ഏരിയ എത്തിയിട്ടില്ല. ഒരു ഹെയർ പിന്നൊക്കെ ഇറങ്ങി ഒരു നമ്മൾ കുറച്ച് ദൂരം ഒരു വലിയൊരു ഹെയർ പിന്നും മലയൊക്കെ കയറിയാണ് വന്നത്. അപ്പോൾ ഹെയർ പിൻ ഇറങ്ങി കഴിഞ്ഞ് കുറച്ച് ദൂരം വന്നപ്പോഴത്തേന് ഇടത് സൈഡിൽ വലത് സൈഡിലായിട്ട് നമ്മളൊരു അമ്പലത്തിൻ്റെ ബോർഡ് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബോർഡിൽ മൊത്തം കന്നഡയിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേന് മല മാടേശ്വർ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലത്തിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊരു വലിയൊരു പ്രതിമയുണ്ട്. ശങ്ക എനിക്ക് തോന്നുന്നു ശങ്കരാചാര്യരാണെന്ന് തോന്നുന്നു. ഒരു കടുവയുടെ പുറത്തേക്കുന്ന ഒരു വലിയൊരു പ്രതിമയാണ്. നമ്മൾ ആ ഹെയർ പിൻ ഇറങ്ങി വന്നപ്പോഴേ ഒരുപാട് ദൂരം, ഒരു നാല് അഞ്ച് കിലോമീറ്ററിനപ്പുറത്ത് നിന്ന് തന്നെ നമുക്കത് കാണാമായിരുന്നു. നമ്മൾ ഏകദേശം അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ നമുക്കത് കാണാം, നമുക്ക് കാണിച്ചു തരാം. അത്യാവശ്യം വലിയൊരു സ്റ്റാച്ചു ആണ്. അതായത് നമുക്ക് നാല് അഞ്ച് കിലോമീറ്ററിനപ്പുറത്ത് നിന്ന് തന്നെ നല്ല രീതിയിൽ നല്ല വലിപ്പത്തിലുള്ള ഈ സ്റ്റാച്ചു നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ കുറേ പേരുടെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതിനകത്തൂടെയൊക്കെ അതുവഴിയാണ് എൻട്രി ഉള്ളത്. അതിനകത്തേക്ക് ഇപ്പോൾ പണി നടക്കുന്ന കാരണം ആരെയും വിടുന്നില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് ഭാഷ വളരെ കന്നഡയല്ലേ ഇവിടെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അറിയാമെന്നുള്ള തമിഴൊക്കെ വെച്ചിട്ട് ചോദിച്ചതാണ്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. എന്തായാലും പണി നടക്കുന്നതുകൊണ്ട് അതിനകത്തേക്ക് ആരെയും കയറ്റി വിടുന്നില്ല എന്ന് മാത്രം മനസ്സിലായി. പക്ഷേ നമുക്ക് റോഡിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കാണാം. അതായത് റോഡിൻ്റെ സൈഡിലൊരു വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ട് പുറകിൽ മുകളിലായിട്ടാണ് ആ പ്രതിമ കാണാൻ പറ്റുന്നത് നമുക്ക്.
KOOSE MUNISAMY VEERAPPAN എന്ന ഫുൾ പേരുള്ള veerappan ജനിച്ചത് ജനുവരി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും കണക്ക് പ്രകാരം veerappan നൂറ്റി ഇരുപതിലധികം ആൾക്കാരെയും ഇരുന്നൂറിലധികം ആനകളെയും കൊന്ന് കൊമ്പെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുള്ളി കൊന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും പോലീസിലും ഫോറസ്റ്റിലും ജോലിയുള്ള ആൾക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പി ശ്രീനിവാസൻ എന്ന് പറയുന്ന forest ഓഫീസർ പുള്ളി ഈ വീരപ്പനെ പിടിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പി ശ്രീനിവാസൻ എന്ന forest ഉദ്യോഗസ്ഥനെ വീരപ്പനും വീരപ്പൻ്റെ കൂട്ടാളികളും ചേർന്ന് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ ഈ പാസ് ചെയ്യുന്നത് പാലാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കർണാടകയുടെ ചെക്ക് പോസ്റ്റാണ്. അതായത് ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണുള്ളത്. തമിഴ്നാടിൻ്റെ ബോർഡറിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. ഈ പാലത്തിന് മുകളിൽ വെച്ചൊരു forest ഓഫീസറിനെ വീരപ്പനും വീരപ്പൻ്റെ കൂട്ടാളികളും കൂടെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ഇടതുവശത്തേക്ക് കാണുന്ന ഒരു ഏരിയയിലാണ് പാലാർ സ്ഫോടനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പാലാർ സ്ഫോടനം നടന്നത്. അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് വീരപ്പനെ പിടികൂടാനായിട്ട് ഒരു സ്പെഷ്യൽ ഫോഴ്സ് രൂപീകരിക്കുകയും tamilnadu tamilnadu സർക്കാരാണ് ഇത് രൂപീകരിച്ചത്. അതിൻ്റെ ഒരു തലവനായിട്ടുണ്ടായിരുന്നത് I P S ഓഫീസറായിരുന്ന കെ ഗോപാലകൃഷ്ണനായിരുന്നു.
നമ്മൾ പോകുന്ന വഴിക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു കുട്ടവഞ്ചി സഫാരി കണ്ടു. അതായത് എനിക്ക് തോന്നുന്നത് ഇത് ഏതോ ഡാമിൻ്റെ ഏതോ മറുവശമായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ കുട്ടവഞ്ചി സഫാരി കണ്ടു. നമ്മളിറങ്ങി. ഒരാൾക്ക് ഒരു ഒരാൾക്ക് നൂറ് രൂപയാണ്. ഒരു വഞ്ചിയിൽ അഞ്ച് ആറ് പേര് വരെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉള്ളത് ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററാണ്. അപ്പോൾ ഇവിടെ വഞ്ചിയിൽ ഇറങ്ങാമെന്നും പറഞ്ഞ് കയറി കയറിയപ്പോഴത്തേന് ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ചിലവർക്ക്, നമ്മുടെ കൂടെയുള്ള ചിലവർക്ക് പേടിയാണ്.
എന്നിട്ട് നമ്മൾ കയറാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നോക്കിയപ്പോൾ തന്നെ ഇത് ഈ ഒരു ഏരിയ കണ്ടാൽ തന്നെ അറിയാം, ഒരു അൺഒഫീഷ്യലി ഗവൺമെൻറ്റിൻ്റെ അപ്രൂവ് ഇല്ലാതെ ചെയ്യുന്ന ഒരു ഏരിയ പോലെ നമുക്ക് ഡൗട്ട് അടിച്ചു. അതായത് ലോക്കൽ ഒരു സെറ്റപ്പ് പോലെ, ലോക്കൽ ആൾക്കാർ ചെയ്യുന്ന ഒരു സെറ്റപ്പ് പോലെ. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. അത് അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കി ജസ്റ്റ് ഇവിടേക്കൊന്ന് കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയാണ്, അങ്ങ് വെള്ളത്തിൻ്റെ അടുത്തോട്ട്.
സംഭവം ഈ സ്ഥലം എന്ന് പറയുന്നത് Mettoor ഡാമിൻ്റെ വേറൊരു സൈഡാണ്. ഇതിൻ്റെ അപ്പുറ സൈഡാണ് Mettoor dam വരുന്നത്. അപ്പോൾ Mettoor ഡാമിൻ്റെ റിസർവേഡാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, നമുക്ക് പേരറിഞ്ഞുകൂടാതെ ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മളിവിടെ ഇറങ്ങിയതാണ്.
നമ്മളങ്ങനെ ഉള്ളിൽ നിന്നുള്ള ഒരു വഴി കൂടെ കയറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവിടെ കുറച്ച് ശ്മശാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നമ്മുടെ ആ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്ഥലം ഒന്നും അറിഞ്ഞൂടല്ലോ. അപ്പോൾ ഇതുവഴി പോയ രണ്ട് ഇവിടെ താമസിക്കുന്ന രണ്ട് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ തന്നെ ഇതുവഴിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവഴി നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി നോക്കുകയാണ്. കാരണം നമ്മൾ വണ്ടി ഇതോ അവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് ബോഡി അടക്കിയിരിക്കുന്ന സ്ഥലം കണ്ടായിരുന്നു. പക്ഷേ അതിലേതാണെന്ന് നമുക്ക് തമിഴ് വായിക്കാൻ അറിയില്ല, വേറെ വേറെ ലാംഗ്വേജിലൊന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ട് പോകാണ് ഇതിനകത്തൂടെ ഈ വഴി. വീരപ്പ സമാധിക്ക് ചുറ്റുമായിട്ട് ഒരുപാട് ഓപ്പൺ സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന ഒരു ഫുള്ളായിട്ടുള്ളൊരു വലിയൊരു രീതിയിലുള്ളൊരു നല്ലൊരു കാട് പിടിച്ചൊരു കാട് ഉള്ള ഒരു മലയാണ്. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് എന്തോ അവിടെ എന്തോ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ ഫാക്ടറി സെറ്റപ്പോ അങ്ങനെ എന്തെങ്കിലുമാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ നമ്മൾ പല വീഡിയോസും റെഫർ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ്, വീരപ്പ സമാധി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നത്. അപ്പോൾ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഇത് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സമാധി, പുള്ളിയുടെ സമാധി സന്ദർശിക്കാൻ എത്തുകയും അതുപോലെ തന്നെ ഇവിടെ ഹാരവും പുഷ്പങ്ങളും അതുപോലെ ഒരു കെടാത്തൊരു വിളക്കും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സംരക്ഷിക്കാനും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഓൾറെഡി ഇവിടെ ഒരാൾ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസിനായിട്ട് ഒരാളുണ്ടാവും എന്നാണ് നമ്മളൊരു വീഡിയോയിൽ കണ്ടത്. പല വീഡിയോസിലും ആ പുള്ളിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ എത്തിയ സമയത്ത് ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറ് അഞ്ച് മണിയായിട്ടുണ്ട്. പക്ഷേ ആ പുള്ളി ഇപ്പോൾ ഇവിടെ കാണാനില്ല. എനിക്ക് തോന്നുന്നു പുറത്തോട്ടെങ്ങാനും പോയതായിരിക്കാം. ഈ സമയത്ത് ആരും വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചേട്ടാ, എന്താണ് തോന്നുന്നത് ഇത്രയും വലിയൊരു എന്ന് വെച്ചാൽ karnadaka ഗവൺമെൻറ്റിനെയും tamilnadu ഗവൺമെൻറ്റിനെയും ഒരുപോലെ ആ വിറപ്പിച്ച ഒരാളിൻ്റെ ശവകുടീരത്തിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്.
വിറപ്പിച്ച. അതെ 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 തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ അയാൾ എത്ര കൊള്ളക്കാരനോ അല്ലെങ്കിൽ എത്ര ദുഷ്ടനോ അല്ല ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ആ അല്ല, അതുകൊണ്ടല്ലേ അവർ ഇത്രയും ഇങ്ങനെ ചെയ്തേക്കുന്നത്.
ആ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ അതിനെക്കുറിച്ച് അതെ, ഒരു ദുഷ്ടനാണെങ്കിൽ ആ അതെ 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 പുള്ളി വനത്തിൽ ഒരുപാട് ആനകളെ കൊന്നിട്ട് അതിൻ്റെ കൊമ്പെടുക്കുകയും ചന്ദനവേട്ടയൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ലേ സ്വാഭാവികമായിട്ടും ഒരാൾ tamilnadu മക്കളെയൊക്കെ ദ്രോഹിച്ച് കണ്ടിന്യൂസ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആരും ഒരു ഇങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ നമ്മൾ കാണുന്നത് ഗവൺമെൻറ്റിൻ്റെ സൈഡേ കാണുന്നുള്ളൂ.
ആ കാണുന്നുള്ളൂ,
അവർ പറയുന്നത് വെച്ചാൽ മറ്റേ നമ്മുടെ ഈ കാടിൻ്റെ സ്വത്തും കാര്യങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നുള്ള രീതിയാണ്.
കൊണ്ട് അടിച്ചുകൊണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷേ നമ്മൾ ഈ ആ ഒരു ഇപ്പുറ സൈഡ് നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല. ആ ഒരു നെഗറ്റീവ് സൈഡ് മാത്രമാണ്.
ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടല്ലോ.
ആ അതെ അതെ ഒരു നെഗറ്റീവ് സൈഡ് മാത്രമാണ് ഗവൺമെൻറ് എപ്പോഴും പൊക്കി കാണിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് വലിയ സ്റ്റേറ്റിനെ മുൾമുനയിൽ നിർത്തിച്ച നിർത്തിയ ആളാണ്.
നിർത്തിയ ആളാണ്.
അതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു സംഭവമാണ് അല്ലേ?
ആ അതെ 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 തീർച്ചയായിട്ടും.
പുള്ളിയുടെ പുള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ. പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേന് അല്ലേ?
അതൊരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ.
ഏരിയയാണ്.
നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കയറി ഒരു കട്ട് റോഡ് അകത്തോട്ട് കയറും. അകത്തോട്ട് കയറിയിട്ട് അവിടെ നമുക്ക് വണ്ടി വേണമെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷേ വെറുതെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല.
കുറച്ച് വണ്ടി തിരിക്കാനൊക്കെ നമുക്ക് വഴി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നില്ല.
നമ്മൾ റോഡിലാണ് നിർത്തി, വേണമെങ്കിൽ തിരിക്കാം.
ഇവിടെ വന്ന് തിരിക്കാം, വണ്ടി വണ്ടി ഇവിടെ വന്ന് തിരിക്കാം.
നമ്മൾ അവിടെ റോഡിൽ നിർത്തിയിട്ടാണ് നമ്മളിങ്ങോട്ട് നടന്നാണ് വന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ആ ഇട സൈഡിൽ കുറേ ശവകുടീരങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വിചാരിച്ച് അതിൻ്റെ അടുത്ത് വല്ലതും ആയിരിക്കും വിചാരിച്ച്.
ഉണ്ടായിരുന്നു. ആ
പിന്നെ നമ്മൾ തൊട്ടടുത്ത് അവിടെ നിന്ന് ആൾക്കാരോട് നമ്മൾ ചോദിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ അല്ല എന്നുള്ളത്.
ചോദിച്ചു മനസ്സിലായി ഇങ്ങോട്ടാണ്. പിന്നെയാണ് ഇങ്ങോട്ട് കുറച്ച് ഒരു ഒരു പത്തിരുന്നൂറ് മീറ്റർ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് നടക്കണം. അതായത് വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് നടക്കണം.
വിരടി മാടു അങ്ങനെ എന്തോ ഒരു സ്ഥലം സ്ഥലത്തിൻ്റെ പേര് അവിടെ കാണുന്നത്.
ആ അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര്.
അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. നമ്മൾ Mettoor ഡാമിൻ്റെ അവിടെ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് റൈറ്റാണ് എടുക്കേണ്ടത്. നമ്മൾ തിരിച്ച് നമ്മൾ karnadaka സ്റ്റേറ്റിൻ്റെ karnadaka സ്റ്റേറ്റ് കയറിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് കയറേണ്ടത്.
ആ ഒരു ഒരു ചെറിയൊരു ജംഗ്ഷനാണ്, ഒരു ഇന്ത്യൻ ഓയിൽ പമ്പാണ്.
ഏകദേശം ഒരു അമ്പത് മീറ്റർ അമ്പതോ അറുപതോ മീറ്റർ കയറി അകത്തോട്ട് വന്നു കഴിയുമ്പം തന്നെ നമുക്ക് ലെഫ്റ്റിലോട്ട് ഒരു കട്ടുണ്ട്, തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ട് തിരിയണം.
ആ ലെഫ്റ്റിലോട്ട് ചെറിയ, അതായത് ഒരു ശ്മശാനമൊക്കെ തുടങ്ങും, അതിന് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ട് അകത്തോട്ട് വഴിയുണ്ട്. അതാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ വേറെ വലിയ സംഭവമൊന്നുമില്ല. പുള്ളി ഒരു ആ
എടാ മുന്നേ ഈ എല്ലാം ഞാൻ നമ്മളിത് ഇത് നോക്കിയ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ വീഡിയോയിലൊക്കെ ഇവിടെ ഒരു വയസ്സായ ഒരു ആളുണ്ട്.
ആ ആളുണ്ടായിരുന്നു.
അപ്പോൾ ആ ആളാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്.
പക്ഷേ പക്ഷേ ആൾ ഇപ്പോൾ ഇവിടെ കാണാനില്ല. പുള്ളി പുറത്തോട്ടെവിടെയും പോയിട്ടുണ്ടാവും.
ഇപ്പോൾ ഇവിടെ കാണാനില്ല, പുറത്തെവിടെയും പോയിട്ടുണ്ടാവും.
എന്നുവെച്ചാൽ ആ അതെ അതെ
ഇപ്പോഴും ഫുൾ വെൽ മെയിൻറ്റെയിൻഡ് ആണ്. എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് ആരും കൊണ്ടുപോകത്തില്ല.
അതെ
സാധാരണ ഒരു ശവകുടീരമൊക്കെ കൂടിപ്പോയാൽ എത്ര നാൾ, ഒരു വർഷം ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുമായിരിക്കാം.
ആ ഒരു വർഷം എങ്ങാനും ചെയ്തിരിക്കും. ആ ഇത് പക്ഷേ അങ്ങനെയല്ല, ഇപ്പോഴും കെടാത്തൊരു വിളക്ക് അതിൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്രയും പെർഫെക്റ്റായിട്ട് സൂക്ഷിച്ച് കൊണ്ടുപോകണമെങ്കിൽ പുള്ളി നല്ല ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്.
അതെ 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 നമ്മൾ ഈ കാണുന്നതല്ലല്ലോ ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഇതിൽ നമുക്ക് ഒരു നമ്മൾ കാണുന്ന ഒരു സൈഡായിരിക്കത്തില്ല, വേറൊരു സൈഡ് ഉണ്ടാവും ഉറപ്പായിട്ടും.
അതെ,
നമ്മളത് അത് നമ്മൾ സെർച്ച് ചെയ്ത് ആ പുള്ളിയുടെ എന്താ എന്തൊക്കെയാണോ വിഷമം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിതെല്ലാം പറഞ്ഞതെല്ലാം തെറ്റായിപ്പോയെന്ന് നമുക്കും തോന്നും.
നമുക്കറിയാൻ പാടില്ലാത്ത കാര്യം പറയാൻ പാടില്ല. ആ എന്തായാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
പറയാൻ പാടില്ല.
നമ്മുടെ മൈസൂർ എപ്പിസോഡ് ഇതോടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി ഇവിടെ നേരെ വീട്ടിലോട്ടാണ്.
വീട്ടിലോട്ടാണ്.
എങ്ങനെയായാലും എത്ര കിലോമീറ്ററാണ്? ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ എന്തായാലും കാണുമല്ലേ?
ആ ഇനി ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ടാവും.
ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കാണും. ഒരു പത്ത് മണിക്കൂർ കുറഞ്ഞതെടുക്കും, ഒരു പതിനൊന്ന് മണിക്കൂർ എന്തായാലും എടുക്കും. എങ്ങനെയായാലും ഒരു പന്ത്രണ്ട് ഒരു മണിയാവും വീടെത്തുമ്പോഴത്തേന്.
അതെ.
എന്തായാലും ഇത്രയും കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.